السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على خاتم النبيين وعلى آله وصحبه أجمعين. أما بعد.
أما بعد.
ബഹുമാനികളെ,
ബഹുമാനികളെ,
മൗലിദാഘോഷം സെമിനാറിൽ എനിക്ക് പങ്കുവെക്കാനുള്ള വിഷയം മൗലിദാഘോഷം ഭിന്ന വീക്ഷണങ്ങളുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചാണ്.
മൗലിദാഘോഷം സെമിനാറിൽ എനിക്ക് പങ്കുവെക്കാനുള്ള വിഷയം മൗലിദാഘോഷം ഭിന്ന വീക്ഷണങ്ങളുണ്ടോ എന്നുള്ളതിനെ കുറിച്ചാണ്.
ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് തഅളീം അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നും അതിന് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന മഹത്തായ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ പെട്ടതാണ് എന്നും എൻ്റെ മുന്നേ കഴിഞ്ഞ വിഷയാവതാരകർ വളരെ വിശദമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് തഅളീം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നും അതിന് അല്ലാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന മഹത്തായ ഇബാദത്തുകളുടെ പെട്ടതാണ് എന്നും എന്റെ വിഷയാവതാരകർ വളരെ വിശദമായി നിങ്ങളുടെ അവതരിപ്പിച്ചു കഴിഞ്ഞു.
ഈ മഹബ്ബത്ത് തഅ്ലീമിൻ്റെ പ്രകടമായ രൂപങ്ങളാണ് മൗലിദാഘോഷ പരിപാടികൾ.
ഈ മഹബ്ബത്ത് തഅ്ലീമിന്റെ പ്രകടമായ രൂപങ്ങളാണ് മൗലിദാഘോഷ പരിപാടികൾ.
ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം തൊട്ട് സ്വഹാബത്തും താബിഉകളും അഇമ്മത്തും പണ്ഡിതന്മാരും സംശയലേശമന്യേ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയും നമുക്ക് മാതൃക കാണിച്ചു തരികയും ചെയ്ത പരിപാടികളായിരുന്നു ഇതൊക്കെയുമെന്നും നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം തൊട്ട് സ്വഹാബത്തും താബിഉകളും അഇമ്മത്തും പണ്ഡിതന്മാരും സംശയലേശമന്യേ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയും മാതൃക കാണിച്ചു തരികയും ചെയ്ത പരിപാടികളായിരുന്നു ഇതൊക്കെയുമെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു.
മാത്രവുമല്ല, നാം ഇത് ചെയ്യുന്നതിന് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി പ്രതിഫലം നൽകുമെന്ന് ഒരുപാട് പണ്ഡിതന്മാർ വ്യത്യസ്തമായ ഉദ്ധരണികളിലൂടെ നമ്മെ പഠിപ്പിച്ചതുമാണ്.
മാത്രവുമല്ല, നാം ഇത് ചെയ്യുന്നതിന് സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി പ്രതിഫലം നൽകുമെന്ന് ഒരുപാട് പണ്ഡിതന്മാർ വ്യത്യസ്തമായ ഉദ്ധരണികളിലൂടെ നമ്മെ പഠിപ്പിച്ചതും.
മഹാനായ ഹഫ്ള് സുയൂത്തി റഹിമഹുമുള്ള ഉദ്ധരിച്ച ഒരു ഉദ്ധരണി മാത്രം ഞാനിവിടെ ബറക്കത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്.
മഹാനായ ഹഫീസ് സുയൂത്തി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഒരു ഉദ്ധരണി മാത്രം ഞാൻ ഇവിടെ ബർക്കത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്.
മഹാനവറുകൾ പറയുന്നു, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിച്ചുകൊണ്ട്, സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നാം നടത്തുന്ന സർവ്വ പരിപാടികളും, വിശദീകരിക്കുന്നില്ല, സർവ്വ പരിപാടികളും യുസാബു അലൈഹാ സ്വാഹിബുഹ, അതിന്റെ സ്വാഹിബിന് പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന് സുയൂത്തി ഇമാം മുതൽ സർവ പണ്ഡിതന്മാരും നമ്മെ പഠിപ്പിച്ച കാര്യമാണ്.
മഹാനവറുകൾ പറയും, ശരി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിച്ചുകൊണ്ട്, സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നാം നടത്തുന്ന സർവ്വ പരിപാടികളും വിശദീകരിക്കുന്നില്ല, സർവ്വ പരിപാടികളും അതിന്റെ സാഹിബിന് പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന് ഇമാം മുതൽ സർവ പണ്ഡിതന്മാരും നമ്മെ പഠിപ്പിച്ച കാര്യമാണ്.
ഈ മൗലിദ് ആഘോഷ പരിപാടികൾ വ്യത്യസ്തമായ രൂപത്തിലാണ്.
ആഘോഷ പരിപാടികൾ വ്യത്യസ്തമായ രൂപത്തിലാണ്.
ചിലർ ഖുർആൻ ഓതിയിട്ട് ആഘോഷിക്കുന്നു, മറ്റു ചിലർ മൗലിദ് ഓതിയിട്ട് ആഘോഷിക്കുന്നു, ചിലർ ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടാണ് ആഘോഷിക്കുന്നത്, മറ്റു ചിലർ റാലി നടത്തിയിട്ടാണ് ആഘോഷിക്കുന്നത്, മറ്റു ചിലർ അലങ്കാരങ്ങളെ കൊണ്ട് ബൾബുകൾ ഇട്ടുകൊണ്ട് ലൈറ്റിംഗ് നടത്തിക്കൊണ്ട് വ്യത്യസ്തമായ രൂപത്തിൽ ഓരോ നാട്ടിലെയും സാഹചര്യങ്ങൾക്കും സംസ്കാരങ്ങൾക്കും അനുസൃതമായി ഓരോ കാലഘട്ടങ്ങളിലെയും സാഹചര്യങ്ങൾക്കനുസൃതമായി വൈവിധ്യമാർന്ന ശൈലിയിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഖുർആൻ ഓതിയിട്ട് ആഘോഷിക്കുന്നു, മൗലിദ് ഓതിയിട്ട് ആഘോഷിക്കുന്നു, ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടാണ് ആഘോഷിക്കുന്നത്, റാലി നടത്തിയിട്ടാണ് ആഘോഷിക്കുന്നത്, അലങ്കാരങ്ങളെ കൊണ്ട് ബൾബുകൾ ഇട്ടുകൊണ്ട് ലൈറ്റിംഗ് നടത്തിക്കൊണ്ട് വ്യത്യസ്തമായ രൂപത്തിൽ ഓരോ നാട്ടിലെയും സാഹചര്യങ്ങൾക്കും സംസ്കാരങ്ങൾക്കും അനുസൃതമായി
ഇത് മൗലിദാഘോഷത്തിന് മാത്രമല്ല ഈ വൈവിധ്യങ്ങളുള്ളത്. കാലാനുസൃതമായ മാറ്റങ്ങൾ ലോകത്തുള്ള എല്ലാ വിഷയങ്ങളിലും നടന്നിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ ഇവിടെ വിശദീകരിച്ചതാണ്. കാലാനുസൃതമായ മാറ്റങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമൂഹത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി കൊണ്ടുവന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിലൊക്കെയും തന്നെയുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തെ പള്ളി ഒരു തൂണുകളിൽ നിന്നിരുന്ന ഓലക്കുടിലുകളാണ്.
പള്ളി
എന്നാൽ ഇന്ന് 2ഉം 3ഉം 4ഉം നിലയുള്ള വ്യത്യസ്തമായ ആർക്കിടെക്ട് വർക്കുകളുള്ള വ്യത്യസ്തമായ രൂപത്തിലുള്ള പള്ളികൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
നാലും നിലയുള്ള വ്യത്യസ്തമായ വർക്കുകളുള്ള വ്യത്യസ്തമായ രൂപത്തിലുള്ള പള്ളികൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ള അധ്യാപന രീതി തീരെ ടെക്സ്റ്റ് ബുക്കുകളില്ലാത്ത, സിലബസും കരിക്കുലവും ഇല്ലാത്ത, പ്രിന്റഡ് പ്ലാനിംഗ് ഇല്ലാത്ത സംവിധാനമായിരുന്നു.
തങ്ങളുടെ കാലത്തുള്ള അധ്യാപന രീതി തീരെ ടെക്സ്റ്റ് ബുക്കുകളില്ലാത്ത, സിലബസും കരിക്കുലവും ഇല്ലാത്ത, പ്ലാനിംഗ് ഇല്ലാത്ത സംവിധാനമായിരുന്നു.
എന്നാൽ ഇന്ന് അതിൻ്റെ ആവശ്യങ്ങൾ വരുന്നതിനനുസരിച്ച് കാലോചിതമായ മാറ്റങ്ങൾ അതിൽ വന്നിട്ടുണ്ട്.
എന്നാൽ ഇന്ന് ആവശ്യങ്ങൾ വരുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ അതിൽ വന്നിട്ടുണ്ട്.
സാഹചര്യങ്ങൾക്കനുസൃതമായ മാറ്റങ്ങൾ പലയിടത്തും പലതിലും വന്നിട്ടുണ്ട്.
സാഹചര്യങ്ങൾക്കനുസൃതമായ മാറ്റങ്ങൾ പലതിലും വന്നിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന കല്യാണങ്ങളെ പോലെയല്ല അങ്ങ് ഡൽഹിയിൽ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അതുപോലെയല്ല ദുബൈയിലുള്ളത്, അതുപോലെയല്ല അമേരിക്കയിലുള്ളത്, അതുപോലെയല്ല ലണ്ടനിലുള്ളത്.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന കല്യാണങ്ങളെ പോലെയല്ല അങ്ങ് ഡൽഹിയിൽ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെയല്ല ദുബൈയിലുള്ളത്, അതുപോലെയല്ല അമേരിക്കയിലുള്ളത്, അതുപോലെയല്ല ലണ്ടനിലുള്ളത്.
എല്ലായിടത്തും അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസൃതമായ മാറ്റങ്ങളുണ്ട്.
എല്ലായിടത്തും സാഹചര്യങ്ങൾക്കനുസൃതമായ മാറ്റങ്ങളുണ്ട്.
ഈ മാറ്റങ്ങളെയൊക്കെയും ഇസ്ലാമികമായ ആചാരങ്ങളിലുള്ള ഓരോ മാറ്റങ്ങളെയും അതത് കാലത്തെ മഹത്തുക്കളായ പണ്ഡിതന്മാർ അതിനെ നിയന്ത്രിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു പോന്നിരുന്നത് ചരിത്രങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയവരാണ്.
മാറ്റങ്ങളെയൊക്കെയും ഇസ്ലാമികമായ ആചാരങ്ങളിലുള്ള ഓരോ മാറ്റങ്ങളെയും അതത് കാലത്തെ മഹത്തുക്കളായ പണ്ഡിതന്മാർ അതിനെ നിയന്ത്രിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു പോന്നിരുന്നത് ചരിത്രങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയവരാണ്.
എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങളെ എല്ലാം നമ്മുടെ മുമ്പിൽ വിശാലമായിരിക്കെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നടത്തുന്ന മൗലിദാഘോഷങ്ങൾ, അതിൻ്റെ വൈവിധ്യമാർന്ന പരിപാടികൾ, ഇതിൽ ഒരിക്കലും തന്നെ ഒരു ഉലമാക്കൾക്കിടയിലും ഭിന്ന വീക്ഷണങ്ങൾ ഇല്ല എന്ന് അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങളെ എല്ലാം നമ്മുടെ വിശാലമായിരിക്കെ തന്നെ പേരിൽ നടത്തുന്ന ആഘോഷങ്ങൾ, അതിന്റെ വൈവിധ്യമാർന്ന പരിപാടികൾ, ഇതിൽ ഒരിക്കലും തന്നെ ഒരു ഉലമാക്കൾക്കിടയിലും ഇല്ല എന്ന് അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
എന്നാൽ എൻ്റെ പ്രിയമുള്ളവർ ശ്രദ്ധിക്കണം, മഹാന്മാരായ പണ്ഡിതന്മാരുടെ നിയന്ത്രണങ്ങൾക്കപ്പുറം ചില സാമ്പത്തിക അധികാര നേട്ടങ്ങൾക്ക് വേണ്ടി ചില ആളുകൾ ഈ പരിപാടികളിലേക്ക് ഹറാമായ പല കടത്തിക്കൂട്ടലുകളും നടത്തിയിട്ട് ചില ഹറാമായ പരിപാടികളെ കൊണ്ടുവന്നിട്ട് ഈ പരിപാടികൾ നടത്തി വരുന്നത് കണ്ടപ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ, അതത് കാലത്തെ നിയന്ത്രിച്ചിരുന്ന പണ്ഡിതന്മാർ അതിൽ ഇടപെടുകയും അതിന് കൃത്യമായി അവരെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുകയും അതിനെ നിശിതമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നാൽ പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണം, മഹാന്മാരായ പണ്ഡിതന്മാരുടെ നിയന്ത്രണങ്ങൾക്കപ്പുറം ചില സാമ്പത്തിക അധികാര നേട്ടങ്ങൾക്ക് വേണ്ടി ചില ആളുകൾ പരിപാടികളിലേക്ക് ഹറാമായ പല കൂട്ടലുകളും നടത്തിയിട്ട് ഹറാമായ പരിപാടികളെ കൊണ്ടുവന്നിട്ട് പരിപാടികൾ നടത്തി വരുന്നത് കണ്ടപ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ, അതത് കാലത്തെ നിയന്ത്രിച്ചിരുന്ന പണ്ഡിതന്മാർ ഇടപെടുകയും അതിന് കൃത്യമായി അവരെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുകയും നിശിതമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ വിമർശനങ്ങളുടെ ചില ഇബാറത്തുകളെ മാത്രം മുറിച്ചെടുത്തുകൊണ്ട് വിഷയങ്ങളെ പഠിക്കാൻ സമയം ലഭിക്കാത്ത, സാഹചര്യം ലഭിക്കാത്ത സാധാരണക്കാരായ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന പരിപാടി അത്യധികം ലജ്ജാകരമാണ്.
ആ ചില ഇബാറത്തുകളെ മാത്രം മുറിച്ചെടുത്തുകൊണ്ട് പഠിക്കാൻ സമയം ലഭിക്കാത്ത, സാഹചര്യം ലഭിക്കാത്ത സാധാരണക്കാരായ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന പരിപാടി ലജ്ജാകരമാണ്.
അതിൽപ്പെട്ട ഒന്നാണ് മഹാനായ ഇമാം ഫക്കിഹാനി തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്.
അതിൽപ്പെട്ട ഒന്നാണ് മഹാനായ തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്.
ഇമാം ഫക്കിഹാനി തങ്ങളുടെ ഇബാറത്ത് ഞാൻ ഇവിടെ ഉദ്ധരിക്കാം.
ഇബാറത്ത് ഞാനിവിടെ ഉദ്ധരിക്കാം.
മഹാനവറുകൾ പറയുകയാണ്, ലാ അഅലമു ലിഹാദൽ മൗലിദി അസ്ലം ഫീ കിതാബില്ലാഹി തആല വലാ സുന്നത റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ യൻഖുലു അമലഹു അൻ അഹദിൻ മിൻ ഉലമാഇൽ അഇമ്മ.
പറയാണ്, ഹാദൽ മൗലിദി അസ്ലം ഫീ കിതാബില്ലാഹി തആല വലാ സുന്നത റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉലമാഇൽ അഇമ്മ.
ഈ മൗലിദ് പരിപാടി ഇതിന് അള്ളാഹുവിന്റെ കിതാബിൽ തെളിവുള്ള അസലുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഈ മൗലിദ് പരിപാടി ഇതിന് അല്ലാഹുവിന്റെ കിതാബിൽ ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ അസലുള്ളതായി ഞാൻ കണ്ടിട്ടില്ല.
അസലുള്ളതായി ഞാൻ കണ്ടിട്ടില്ല.
ഉലമാക്കളുടെ മാതൃക ഇതിനില്ല.
മാതൃക ഇതിനില്ല.
മഹാനായ ഇമാം ഫക്കിഹാനി തങ്ങള് നാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മൗലിദാഘോഷങ്ങൾക്ക് വിരുദ്ധനാണ് എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്?
മഹാനായ തങ്ങള് നാം നടത്തിക്കൊണ്ടിരിക്കുന്ന വിരുദ്ധനാണ് എന്നാണോ മനസ്സിലാക്കുന്നത്?
ഇമാം ഫക്കിഹാനി മൗലിദ് വിരുദ്ധനാണോ?
ഫാക്കിഹാനി മൗലിദ് വിരുദ്ധനാണോ?
ഇമാം ഫക്കിഹാനി ബിദ്അത്തുകാരനാണോ?
ഫാക്കിഹാനി കാരനാണോ?
ഇമാം ഫാക്കിഹാനി മൗലിദാഘോഷ വിരോധികളായ ജമാഅത്ത് മുജാഹിദുകൾക്ക് ചൂട്ടുപിടിക്കുന്നവനാണോ?
ഫാക്കിഹാനി ക്കുന്നവനാണോ?
അല്ല.
അല്ല.
മറിച്ച് ഇമാം ഫാക്കിഹാനി എന്താണ് പറഞ്ഞത് എന്ന് മഹാനായ ഹാഫിള് സുയൂത്തി റഹിമഹുമുള്ള വളരെ വിശദമായി പറയുന്നുണ്ട്.
മറിച്ച് എന്താണ് പറഞ്ഞത് എന്ന് മഹാനായ റഹിമഹുല്ലാഹ് വിശദമായി അന്ത്യനാളുണ്ടെന്ന വിചാരമില്ല.
അന്ത്യനാളുണ്ടെന്ന വിചാരമില്ലാതെ ചില സമ്പന്നരായ ആളുകളുടെ ചില വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് പെണ്ണുങ്ങളെയും ആണുങ്ങളെയും ഒരുമിച്ച് കൂട്ടി ഡാൻസും കൂത്തുമായി നടത്തുന്ന പ്രോഗ്രാമുകളെ കുറിച്ചാണ് മഹാനായ ഫാക്കിഹാനി ഇമാം വിശദീകരിച്ചത് എന്ന് മഹാനായ സുയൂത്തി ഇമാം വിശദീകരിക്കുകയാണ്.
സമ്പന്നരായ ആളുകളുടെ ചില ഉപകരണങ്ങൾ ഉപയോഗിച്ച് പെണ്ണുങ്ങളെയും ആണുങ്ങളെയും ഒരുമിച്ച് കൂട്ടി ഡാൻസും കൂത്തുമായി നടത്തുന്ന പ്രോഗ്രാമുകളെ കുറിച്ചാണ് മഹാനായ പാകിസ്ഥാനി ഇമാം വിശദീകരിച്ചത് എന്ന് മഹാനായ ഇമാം വിശദീകരിക്കുകയാണ്.
എൻ്റെ പ്രിയമുള്ളവർ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള കടത്തിക്കൂട്ടലുകൾ നമ്മുടെ നാട്ടിലെ പല നല്ല ആചാരങ്ങളുടെ പുറകെയും വരുന്നുണ്ട്.
പ്രിയമുള്ളവർ മനസ്സിലാക്കണം, ഇത്തരത്തിലുള്ള നമ്മുടെ പല നല്ല ആചാരങ്ങളുടെ പുറകെയും വരുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ നമ്മൾ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മഹാന്മാരായ ഔലിയാക്കളുടെ മക്ബറകളുമായി ചേർന്ന് നടത്തപ്പെടുന്ന ആണ്ട് നേർച്ചകളോടനുബന്ധിച്ച് ആനകളും പരിവാരങ്ങളും ചെണ്ടയും മേളങ്ങളുമായി ആ പ്രദേശത്തെ ചില കച്ചവടക്കാരുടെ അല്ലെങ്കിൽ ചില ഇവന്റ് മാനേജ്മെന്റിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തപ്പെടുന്ന നീചമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഉലമാക്കൾ, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ കണിശമായി അതിനെ വിമർശിച്ചിട്ടുണ്ട്.
നമ്മുടെ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മഹാന്മാരായ ഔലിയാക്കളുടെ മഖ്ബറകളുമായി ചേർന്ന് നടത്തപ്പെടുന്ന ആണ്ടുനേർച്ചകളോടനുബന്ധിച്ച് പരിവാരങ്ങളും മേളങ്ങളുമായി ആ പ്രദേശത്തെ കച്ചവടക്കാരുടെ മാനേജ്മെന്റിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തപ്പെടുന്ന നീചമായ പ്രവർത്തനങ്ങൾ ഉലമാക്കൾ, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ അതിനെ വിമർശിച്ചിട്ടുണ്ട്.
അതിനെ പലയിടത്തും അതിൽ ഇടപെട്ട് നിർത്തിവെക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതിനെ പലയിടത്തും അതിൽ ഇടപെട്ട് നിർത്തിവെക്കാൻ സാധിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് മലപ്പുറം നേർച്ചയ്ക്ക് മാറ്റം വന്നത്, പട്ടാമ്പി നേർച്ച ദേശീയോത്സവമായി മാറിയത് ഉലമാക്കളുടെ ഇടപെടലാണ്.
അങ്ങനെയാണ് മലപ്പുറം നേർച്ചയ്ക്ക് മാറ്റം വന്നത്. പട്ടാമ്പി നേർച്ച ദേശീയോത്സവമായി മാറിയത് ഉലമാക്കളുടെ ഇടപെടലാണ്.
ഈ ഉലമാക്കളൊക്കെയും ആണ്ട് നേർച്ചയ്ക്ക് വിരുദ്ധരാണ് എന്ന് ചിത്രീകരിക്കുന്ന പരിപാടി എത്രമാത്രം ലജ്ജാർഹമാണ്.
ഉലമാക്കളൊക്കെയും ആണ്ട് വിരുദ്ധരാണ് എന്ന് ചിത്രീകരിക്കുന്ന പരിപാടി എത്രമാത്രം ലജ്ജാവഹമാണ്.
ഇത് തന്നെയാണ് മഹാനായ ഫാക്കിഹാനി ഇമാമിന്റെ ഇബാറത്തെടുത്ത് ഇവിടുത്തെ ബിദ്അത്തുകാർ ചെയ്തു കൂട്ടിയത്.
ഇത് തന്നെയാണ് മഹാനായ പാകിസ്ഥാനി ഇമാമിന്റെ ഇബാറത്ത് ഇവിടെ ബിദ്അത്തുകാർ
ഫാക്കിഹാനി ഇമാമിനെ വിശദമായി നമ്മളൊന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും.
വിശദമായി നമ്മളൊന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും.
ഫാക്കിഹാനി ഇമാം ധാരാളമായി ഇസ്തിഗാസ ചെയ്തിരുന്ന മഹാനാണ്.
പാകിസ്ഥാനി ധാരാളമായി ചെയ്തിരുന്ന മഹാനാണ്.
മഹാനവറുകൾ ഈ വിഷയത്തിൽ പറഞ്ഞ ഇബാറത്ത് തന്നെ നമ്മളൊന്ന് വായിച്ചു നോക്കണം.
മഹാനവർകൾ ഈ വിഷയത്തിൽ നമ്മളൊന്ന് വായിച്ചു നോക്കണം.
ലാ അഅലമു ലിഹാദൽ മൗലിദി അസുലൻ, ഇപ്പറയപ്പെടുന്ന മൗലിദിന് അസിലില്ല. മൗലിദിന് അസിലില്ല എന്നല്ല, ഈ നടത്തപ്പെടുന്നതായ മൗലിദിന് അസിലില്ല. ഫി കിതാബില്ല, അല്ലാഹുവിന്റെ കിതാബിലും വലാ സുന്നത്തി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിലും അസിലില്ല.
തങ്ങളുടെ
എന്തുകൊണ്ട്? മഹാനവറുകൾ പറയാണ്, ബൽ ഹുവ ബിദ്അത്തുൻ അഹ്ദസഹൽ ബത്താലൂന വശഹ്വതു നഫ്സിൻ അഅ്തനാ ബിഹൽ അക്കാലൂൻ. ചില അക്കാലീങ്ങളായ ബത്വാലീങ്ങളായ ആളുകളുടെ പുതിയതായ ആചാരങ്ങളാണത്.
ങ്ങളായ ആളുകളുടെ ആചാരങ്ങളാണത്.
നമ്മുടെ പുതിയ വാക്കുകളിലേക്ക് വന്നാൽ ചില കോർപ്പറേറ്റുകളുടെ എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളാണ് ഇതൊക്കെയും.
നമ്മുടെ വാക്കുകളിലേക്ക് വന്നാൽ ചില കോർപ്പറേറ്റുകളുടെ എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളാണ് ഇതൊക്കെ.
അതിനെ അള്ളാഹുവിന്റെ കിതാബിൽ തെളിവില്ല, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ അസിലില്ല, ഇതിന്റെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ പിൻബലമില്ല.
അള്ളാഹുവിന്റെ കിതാബിൽ തെളിവില്ല, അസിലില്ല, മഹാന്മാരായ പണ്ഡിതന്മാരുടെ പിൻബലമില്ല.
സത്യമാണ്, അതിനെ നമ്മൾ വിമർശിക്കുക തന്നെ ചെയ്യും.
സത്യമാണ്, നമ്മൾ വിമർശിക്കുക തന്നെ ചെയ്യും.
അത് തന്നെയാണ് മഹാനായ ഇമാം ഫാക്കിഹാനി തങ്ങൾ പറഞ്ഞത്.
അത് തന്നെയാണ് മഹാനായ ഇമാം
ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വൈവിധ്യമാർന്ന കല്യാണ പരിപാടികൾ, ഹെൽത്തി ആണെങ്കിലും മെഹന്തി ആണെങ്കിലും അല്ലെങ്കിൽ ബ്രൈഡ് ടു ബി ആണെങ്കിലും ഇങ്ങനെ നടക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ, അതിനകത്തുള്ളതായ അനാചാരങ്ങളെ, വൃത്തികേടുകളെ, ഹറാം കലർന്നതിനെ ഇന്ന് ഉലമാക്കൾ എതിർക്കും.
ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കല്യാണ പരിപാടികൾ ആണെങ്കിലും ആണെങ്കിലും ഇങ്ങനെ നടക്കുന്ന പരിപാടികൾ, ഉള്ളതായ അനാചാരങ്ങളെ, വൃത്തികേടുകളെ, കലർന്നതിനെ മക്കൾ എതിർക്കും.
ഇതിനെ അടുത്ത കാലത്ത് ചെന്നിട്ട് നമുക്ക് ഈ പണ്ഡിതന്മാർ അത്രയും കല്യാണ വിരോധികളാണ് എന്ന് പറയുന്നത് പൊട്ടത്തരമല്ലേ?
ഇതിനെ അടുത്ത കാലത്ത് ചെന്നിട്ട് നമുക്ക് പണ്ഡിതന്മാർ വിരോധികളാണ് എന്ന് പറയുന്നത് പൊട്ടത്തരമല്ലേ?
ഈ ഒരു പൊട്ടത്തരത്തെയാണ് ഇന്ന് ബിദ്അത്തുകാർ ഇവിടെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്.
പൊട്ടത്തരത്തെയാണ് ബിദ്അത്തുകാർ ഇവിടെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്.
മഹത്തായ മൗലിദ് ആഘോഷ പരിപാടികളുടെ വൈവിധ്യങ്ങൾ ഒരിക്കലും തന്നെ മഹത്തുക്കളായ പണ്ഡിതന്മാർക്കിടയിൽ ഭിന്ന വീക്ഷണങ്ങളില്ലാത്തതാണ്.
വൈവിധ്യങ്ങൾ ഒരിക്കലും തന്നെ പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണങ്ങളില്ലാത്തതാണ്.
അതുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന മൗലിദ് വിരോധികളുടെ നേതാവായ ഇബ്നു തൈമിയയെ നേരത്തെ ഇവിടെ ഉദ്ധരിച്ചു.
അതുകൊണ്ടാണ് പറയപ്പെടുന്ന നേതാവായ ഇബ്നു തൈമിയ്യയെ ഇവിടെ ഉദ്ധരിച്ചു.
അവർ പറയുന്നത് ഫീഹി അജ്റുൻ അളീമുൻ, കൂലിയുള്ള കാര്യമാണ് എന്നാണ്.
പറയുന്നത് അളീമുൻ, കൂലിയുള്ള കാര്യമാണ് എന്നാണ്.
അവർക്കും അറിയാം ഇത് നല്ല പരിപാടിയാണ് എന്നുള്ളത്.
അറിയാം നല്ല പരിപാടിയാണ് എന്നുള്ളത്.
ഞാൻ ഫാക്കിഹാനി ഇമാമിന്റെ ഉദ്ധരണിയെ മാത്രമാണ് ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്.
ഇമാമിന്റെ ഉദ്ധരണിയെ മാത്രമാണ് ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്.
ഇതുപോലെ ഒരുപാട് മഹത്തുക്കളായ പണ്ഡിതന്മാർ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുരാചാരങ്ങൾക്കെതിരെ ശബ്ദിച്ചതായ ശബ്ദങ്ങളെ, തൂലികകളെ കൃത്യമായി അടർത്തിയെടുത്തുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരുപാടുണ്ട്.
ഒരുപാട് മഹത്തുക്കളായ പണ്ഡിതന്മാർ നടന്നു ദുരാചാരങ്ങൾക്കെതിരെ ശബ്ദിച്ചതായ ശബ്ദങ്ങളെ, തൂലികകളെ കൃത്യമായി അടർത്തിയെടുത്തുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി ഒരുപാടുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ടത് അതൊക്കെയും തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു എന്നാണ്.
മനസ്സിലാക്കേണ്ടത് അതൊക്കെയും തന്നെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു എന്നാണ്.
തെറ്റിദ്ധരിച്ചു പോകരുത്.
തെറ്റിദ്ധരിച്ചു പോകരുത്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ആഘോഷ പരിപാടികളുടെ എല്ലാ നല്ല വശങ്ങളും ഖിയാമത്ത് നാൾ വരെ ഏറ്റവും പുതിയ പുതിയ രീതിയിൽ ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ അല്ലാഹു തആല നമുക്കും നമ്മുടെ പിൻഗാമികൾക്കും തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
തങ്ങളുടെ മൗലിദ് ആഘോഷ പരിപാടികളുടെ നല്ല വശങ്ങളും നാൾ വരെ ഏറ്റവും പുതിയ പുതിയ രീതിയിൽ നാൾ വരെ നിലനിർത്താൻ പിൻഗാമികൾക്കും തൗഫീഖ് നൽകട്ടെ പറഞ്ഞുകൊണ്ട്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.